വിവിധ വികാരങ്ങൾ കവിതകൾക്ക് കാരണമാവുന്നുണ്ട് എങ്കിലും ദുഃഖത്തിൽ നിന്നും ഉദ്ഭവമാവുന്ന കവിതകളാണ് ഉദാത്തമായവ എന്ന് സാഹിത്യകാരൻ വി ആർ സുധീഷ് പറഞ്ഞു. മടപ്പള്ളി കാവ്യോർമ്മ എന്ന പേരിൽ മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മടപ്പള്ളി ഓർമ്മ പുറത്തിറക്കുന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം പി സൂര്യദാസ് പുസ്തകം ഏറ്റുവാങ്ങി.
പല വിന്യാസങ്ങളിലൊക്കെയാണ് കവിതയുടെ വിളർച്ചകൾ. അത്തരത്തിലുള്ള അമ്പത്താറ് പലതരത്തിലുള്ള കവിതകൾ ഞാൻ ഈ സമാഹാരത്തിൽ വായിക്കുകയാണ്. ദുഃഖത്തിൽ നിന്നാണ് എപ്പോഴും കലയുണ്ടാകുന്നത്. നമ്മുടെ അസന്തുഷ്ടികളിൽ നിന്നും സന്തുഷ്ടികളിൽ നിന്നുമൊക്കെയാണ് കലയുണ്ടാകുന്നത്. പക്ഷേ അതിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ നടന്ന ചടങ്ങിൽ മടപ്പള്ളി ഓർമ്മ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായി. പുസ്തകത്തിന്റെ കവർ രൂപകൽപ്പന ചെയ്ത ചിത്രകാരനും പ്രവാസിയുമായ ശശികൃഷ്ണനെ college vice principal doctor K V Hari ആദരിച്ചു. മടപ്പള്ളി ഓർമ്മ secretary advocate P K Manoj Kumar, vice president Santhosh Mullappally, മുൻ president B Basheer, O K Shyamala, Gopi Narayanan, treasurer Santhosh Kuttiyil, coordinator T T Mohanan, V C Rajan, Sneha Nandana, ചടങ്ങിൽ സംബന്ധിച്ച മുഴുവൻ കവികളും സംസാരിച്ചു. അതിഥികളായും അല്ലാതെയും ചടങ്ങിൽ സംബന്ധിച്ച മുഴുവൻ പേരും കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു എന്നത് ചടങ്ങിനെ വ്യത്യസ്തമാക്കി. അൻപത്തിയാറ് പൂർവ്വ വിദ്യാർത്ഥികളുടെ കവിതകളാണ് സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അറുപതുകളിൽ കോളേജിൽ പഠിച്ച ആൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കോഴ്സ് പൂർത്തിയാക്കിയ ആൾ വരെ ഇവരിൽ ഉൾപ്പെടും. കണ്ണൂരിലെ പായൽ ബുക്സാണ് പ്രസാധകർ. അച്ചടിച്ച പുസ്തകങ്ങളിൽ അറുപത്തിമൂന്ന് ശതമാനവും പ്രകാശനത്തിന് മുൻപേ തന്നെ വിറ്റഴിഞ്ഞിരുന്നു. അടുത്തതായി കഥാസമാഹാരം പുറത്തിറക്കാനാണ് സംഘടന ലക്ഷ്യമിടുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകേയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.